വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് പൊൻകുന്നത്ത് നടക്കുന്ന ഗണേശോത്സവം പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധ നേടുന്നു. മറാത്ത സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ ഛത്രപതി ശിവാജിയുടെ കാലഘട്ടത്തിലാണ് തജത്ത് ഗണേശോത്സവം ആരംഭിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. പതിനേഴാമത് ഗണേശോത്സവമാണ് ponkunnam രാജേന്ദ്ര മൈതാനിയിൽ നടക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങിൽ ചിത്രരചനാ മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് കുരുക്ഷേത്ര ബുക്സ് മാനേജിംഗ് ഡയറക്ടർ ഖാഭ സുരേന്ദ്രൻ പ്രഭാഷണം നടത്തി.
മതേതര ഭരണഘടനയുടെ ആഭിമുഖ്യത്തിലുള്ള ഇരുപത്തിരണ്ട് ചിത്രങ്ങളെ വിശദീകരിക്കേണ്ടതാണ്. പക്ഷേ നമുക്കിപ്പോൾ അതിന് സമയമില്ല. അതിൽ ചില ചിത്രം സീതയെ ലങ്കയിൽ നിന്നും വീണ്ടെടുത്ത് പുഷ്പക വിമാനത്തിൽ വരുന്ന രാമന്റെ ചിത്രം, വേദകാല ഗുരുകുലത്തിന്റെ ചിത്രം, ബുദ്ധനും ശിഷ്യരും ഇരിക്കുന്ന ചിത്രം, ഋഷിമാർ യജ്ഞം ചെയ്യുന്ന ചിത്രം, ഗീതോപദേശത്തിന്റെ ചിത്രം തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ അവസാനിച്ച സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ അടയാളം വരെയുള്ള പതിനായിരം കണക്കിന് വർഷങ്ങളുടെ ചരിത്രത്തെ ഇരുപത്തിരണ്ട് ചിത്രങ്ങളിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. ആ ചിത്രങ്ങളിൽ ഞാൻ ഈ പറഞ്ഞത് ഉണ്ട്. മതേതര ഭരണഘടനയിൽ എങ്ങനെയാണ് ഗീതോപദേശത്തിന്റെ ചിത്രം വരുന്നത്? മതേതര ഭരണഘടനയിൽ എങ്ങനെയാണ് സീതയെ വീണ്ടെടുത്തു വരുന്ന രാമന്റെ ചിത്രം വരുന്നത്? യജ്ഞത്തിന്റെ ചിത്രം വരുന്നത് എങ്ങനെയാണ് എന്ന് നിയമം പഠിച്ചിട്ടുള്ളവരോ പഠിപ്പിക്കുന്നവരോ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇന്നത്തെ രാഷ്ട്രീയക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ ചിത്രങ്ങളെല്ലാം ഹിന്ദുത്വത്തിന്റെ അടയാളമല്ലേ? ഇപ്പൊ ഹിന്ദുത്വത്തിന്റെ അടയാളം ഭരണഘടനയിൽ വന്നു എന്ന് പറഞ്ഞെന്നാൽ ആ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഒരു ആർ എസ് എസ് അംഗവും ഇല്ല. അന്ന് ഇതൊന്നും ഉണ്ടായിട്ടില്ല, ബി ജെ പി ഉണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ മതേതര വിശ്വാസികളെല്ലാം ചേർന്ന് ഈ പറയുന്ന ചിത്രങ്ങളൊക്കെ ഭാരതത്തിന്റെ ചിത്രങ്ങളാണ്, അതിന്റെ ചരിത്രമാണ്, അതിന്റെ അടയാളമാണ്, അനേകായിരം കൊല്ലക്കാലത്തെ ഭാരതത്തിന്റെ ചരിത്രത്തിന്റെ വിവിധ കാലഘട്ടങ്ങളിലെ അടയാളമാണ് എന്നവർ പ്രഖ്യാപിച്ചത് എന്തുകൊണ്ടാണ് എന്ന് ഈ മതേതരത്വത്തിന്റെ പേരിൽ ഭാരതീയതയെ, ഹിന്ദുത്വത്തെ തള്ളിപ്പറയുന്നവർ ഉത്തരം പറയേണ്ടതാണ്. ഈ ponkunnam പട്ടണത്തിൽ വിശദീകരിക്കേണ്ടതാണ്.
ഞായറാഴ്ച ഗണേശോത്സവം സമാപിക്കും. രാവിലെ പത്തിന് ponkunnam സത്യസായി സേവാ സമിതിയുടെ ഭജൻസും ഉച്ചകഴിഞ്ഞ് ഭക്തിഗാനമേളയും നടക്കും. വൈകുന്നേരം നാല് മണിക്ക് വിഗ്രഹ നിമജ്ജന മഹാഘോഷയാത്ര നടക്കും. മണക്കാട് ഭദ്രതീർത്ഥത്തിൽ വിഗ്രഹം നിമജ്ജനം ചെയ്യും. News bureau, Ponkunnam.